ചേട്ടൻ ഒട്ടും ഉറങ്ങിയില്ലേ? കാപ്പി.
ആ വച്ചേക്ക്.
പോകണ്ടേ, സമയമായി.
നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വൈകിട്ട് വരാം.
ഞാൻ
ഞാൻ വന്നേക്കാന്നേ.
ശരി.
ചേട്ടൻ എവിടെ പോന്നു? വരൂ, കാപ്പി കുടിക്കാം.
വേണ്ട,
ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല, രാത്രി ഉറങ്ങിയിട്ടുമില്ല. ഇപ്പൊ ഈ വേഷത്തിൽ എവിടെ പോന്നു?
എനിക്ക് പോയിട്ട് ആവശ്യമില്ല.
മമ്മി, എന്തിനാ മമ്മി കരയുന്നേ?
മത്തായി, മത്തായി,
എന്തോ?
ഞാൻ ആരാണെന്ന് അറിയാമോ മത്തായിക്ക്?
അറിയാം.
മത്തായി, മത്തായിയുടെ മകളാകാനുള്ള പ്രായമേ ഉള്ളൂ എനിക്ക്. ഈശ്വരനെല്ലാം കാണുന്നുണ്ട്, ഓർത്തോ.
കുഞ്ഞെ,
വേണ്ട, വിശദീകരിക്കണ്ട, എല്ലാം എനിക്കറിയാം.
കുഞ്ഞെ, ഞാൻ
കുഞ്ഞ് ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എല്ലാത്തിനും കൂട്ടു നിന്നിട്ട്. ശങ്കരേട്ടൻ എന്നെ വിളിച്ചു.
ശാരദ ഇരിക്കും.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
നമ്മുടെ വീടുകളിൽ ഏറ്റവും മാതൃകാ കുടുംബമായിരുന്നു ഇത്. ഇവിടെ ഇങ്ങനെ ഒരു താളപ്പിഴ വന്നതിൽ
താളപ്പഴ എങ്ങനെയുണ്ടായി? അതെന്താ ആരും അന്വേഷിക്കാത്തത്?
ആ അന്വേഷണമൊന്നും വേണ്ട. ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറാവണം.
ക്ഷമിക്കണമല്ലേ? എന്നാൽ അവളെ കൂടി ഇവിടെ കൊണ്ട് താമസിപ്പിച്ചോട്ടെ, പോരെ?
തർക്കിക്കാൻ പറഞ്ഞതല്ല.
വിചാരം കൊണ്ടുപോലും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടുള്ളവളല്ല.
ശാരു, ശാരു,
എന്തോ
നീ എനിക്ക് മാപ്പ് തരില്ലേ? പറയൂ ശാരു, നീ എന്നോട് ക്ഷമിക്കില്ലേ?
എന്നോട് അങ്ങനൊന്നും ചോദിക്കല്ലേ, എനിക്ക് ഭ്രാന്ത് പിടിക്കൂ. എനിക്കതൊന്നും താങ്ങാനുള്ള ശക്തിയില്ല.
നീ വിശ്വസിക്കുമോ? ഇനി ഒരിക്കലും ഒരിക്കലും ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോവില്ല ശാരു,
ഒരിക്കലും.
ഒരിക്കലും.
കുഞ്ഞെ, ശങ്കരമേനോൻ വന്നിട്ടുണ്ട്, കുഞ്ഞിനെ അന്വേഷിക്കുന്നു. എന്റെ കാവിലമ്മേ, ഈ കുഞ്ഞിനെന്ത് പറ്റി?
ശാരദേ, നോക്കൂ ശാരദേ, നീ എന്തൊക്കെ പറഞ്ഞാലും ഇത് കുറെ കൂടിപ്പോകുന്നുണ്ട്. This is too much. നീ എന്താണ് ചെയ്യുന്നതെന്ന് നീ മനസ്സിലാക്കുന്നില്ല. ഒരു കുടുംബമാണ് തകരുന്നത്. ഞങ്ങൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ശാരദേ, എന്തൊക്കെയായാലും സുകുമാരൻകുട്ടി നിന്റെ ഭർത്താവാണ്. സൗമ്യയുടെയും സന്തോഷിന്റെയും അച്ഛനാണ്.
വക്കാലത്ത് പറയാമെന്നതായിരിക്കും.
ഒരിക്കലുമല്ല, ഈ കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്. എന്റെ ജീവിതത്തിലെ ശൂന്യത ഇവിടുത്തെ പൊട്ടിച്ചിരികൾ കേട്ടാണെന്ന് ഞാൻ നികത്തിയത്. ആ അടുപ്പവും സ്നേഹം കൊണ്ട് പറയുന്നതാണ്.
സ്നേഹത്തിന്റെ പേരിൽ സംസാരിക്കുന്ന പോലെ ഞാനിതെല്ലാം കണ്ടുപിടിക്കുന്നവരെ എവിടെയായിരുന്നു ശങ്കരേട്ടന്റെ സ്നേഹവും അടുപ്പവും ഒക്കെ?
എല്ലാം അറിഞ്ഞുകൊണ്ട് എല്ലാത്തിനും കൂട്ടുനിന്നിട്ട് ഒടുവിൽ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ പുരുഷന്മാരെല്ലാം വഞ്ചകന്മാരാണ്, ഹൃദയമില്ലാത്തവരാണ്.
എല്ലാം അറിഞ്ഞുകൊണ്ട് കൂട്ടുനിന്നുവെന്നു. ശാരദേ, നീ എന്നെക്കുറിച്ചാണോ ഈ പറയുന്നത്?
എന്തിനു ശങ്കരേട്ടാ ഈ നാടകം? എങ്കിലും കൈവച്ച് ശങ്കരേട്ടന് പറയാമോ ശങ്കരേട്ടൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലെന്ന്?
ഞാൻ ഞാൻ ശാരദേ, നീ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
എല്ലാം തെറ്റിദ്ധാരണയാണല്ലേ? കുറെ കാലം നിങ്ങൾ എല്ലാവരും കൂടി എന്നെ വിട്ടുകാട്ടി. ഇനിയും പറഞ്ഞു കളിപ്പിക്കാൻ നോക്കരുത്. ശങ്കരേട്ടനെ നിഷേധിക്കാൻ ധൈര്യമുണ്ടോ? വിദ്യാർത്ഥിക്കാരിൽ ശങ്കരേട്ടനോട് പറയുകയുണ്ടായില്ലേ? പറയൂ.
മക്കൾ പോയി പഠിക്കാം, അങ്കിൾ പിന്നെ വരാം.
എനിക്ക് ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു, എന്റെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്റെ ശാരി പോലും എന്നെ ഉപേക്ഷിച്ചു പോയി. ശങ്കർ, നീ വിചാരിക്കുന്നുണ്ടോ ഞാൻ അത്രയ്ക്ക് സംസ്കാരഹീനനാണെന്ന്? അന്ന് ആ പെണ്ണ് വീട്ടിൽ കയറി വന്നപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു നാടകം അഭിനയിച്ചു. അത് എന്റെ കുറ്റം ഒളിക്കാൻ വേണ്ടിയായിരുന്നില്ല, അവളുടെ, എന്റെ ശാരിയുടെ ഹൃദയം തകരാതിരിക്കാൻ വേണ്ടിയായിരുന്നു.
എടാ സുഖു, ഞാനിത് മനസ്സിലാക്കാൻ വളരെ വൈകിപ്പോയി. നീ എന്നോട്
ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല, നീ സത്യം ചോദിച്ചതേ ഉള്ളൂ. പക്ഷേ പിന്നീട് ശാരു പറയുന്ന കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. നീ പോലും എന്നെ വിശ്വസിക്കുന്നില്ലെന്ന് എനിക്കറിയാം.
എടാ, നീ ഇതുവരെ എന്നെ മനസ്സിലാക്കിയിട്ടില്ല.
ശാരി ആ നെക്ലസിന്റെ കാര്യം പറയും, എനിക്കറിയില്ല. പക്ഷെ അവളത് വിശ്വസിക്കണ്ടേ? ഞാൻ അറിയാത്ത ചെയ്യാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ശിക്ഷിക്കപ്പെടുന്നു.
നീ അതൊക്കെ വിട്. ഈ വേഷം മാറിയിട്ട് എന്റെ കൂടെ വാ വീട്ടിലേക്ക്.
എവിടേക്ക്? ഞാൻ വരുന്നില്ല.
ഞാനാണ് വിളിക്കുന്നത്, നീ ഇതൊക്കെ മറക്കൂ.
മറക്കാൻ പറയാൻ എന്തെളുപ്പം. ഞാൻ വരുന്നില്ല, നീ പോ.
എടാ സുഖു, നീ കൊച്ചു പിള്ളേരെ പോലെ വാശി പിടിക്കാതെ എന്റെ കൂടെ വാ.
ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? അല്പസ്വസ്ഥതയ്ക്കും സ്വൈരതയ്ക്കും വേണ്ടിയാണ് ഞാനിവിടെ വന്നത്.
Sugu,
Shankar, Shankar, please go, leave me alone.
ഞാൻ
I say please.
Sir, വേണുക്കുഞ്ഞിനെ വരുത്തണം. കുഞ്ഞു വന്നാലേ എന്തെങ്കിലും പറ്റൂ.
ഇനി മതിയാക്കാം സാർ, നമുക്ക് വീട്ടിലേക്ക് പോവാം. സ്വർഗത്തെ പോലെ കഴിഞ്ഞ ഒരു വീടാണ്. കർത്താവേ, ഈ നിലയിലെത്തി. ഇനി മതിയാക്കാം സാർ, ഇനിയെങ്കിലും നമുക്ക് വീട്ടിലേക്ക് പോവാം.
എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു, പക്ഷെ എന്റെ വേദന
കുറ്റപ്പെടുത്തുകയല്ല സാർ, എന്നാലും മതിലകത്ത് കുടുംബത്തിന്റെ ചോറാണ് സാർ ഈ തടി. അതെനിക്ക് മറക്കാൻ പറ്റില്ല. എല്ലാറ്റിനും സാക്ഷി നിന്നിട്ടുള്ളവനാണ് ഞാൻ. തിരുത്താനും മറക്കാനും പാടില്ലാത്ത വിധത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനിയെങ്കിലും നമുക്ക് വീട്ടിലേക്ക് പോകാം.
മത്തായിക്ക് വേണമെങ്കിൽ പോവാം. എനിക്ക് ആവശ്യം അല്പ സ്വൈരതയാണ്.
പറഞ്ഞത് അവിവേകമാണെങ്കിൽ മാപ്പ്. ഇതൊക്കെ പറയാനുള്ള അർഹത എനിക്കില്ലെന്നറിയാം. എങ്കിലും ഇതൊക്കെ കാണുമ്പോഴുള്ള ദണ്ണം കൊണ്ട് പറഞ്ഞു പോയതാണ്.
എന്താ മത്തായി ഇവിടെ? നിങ്ങളിവിടെ ഇരിക്കൂ, ഇരിക്കൂ, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ചേട്ടൻ.
ആ വരണം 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 വരണം. ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. ആ ഉണ്ട്, അകത്തുണ്ട് അകത്തുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫിലിം സ്റ്റാർ സിനിമ അഭിനയം എങ്ങനെ ഇരിക്കുന്നു?
ഞാൻ അഭിനയിക്കും സാറേ.
കഷ്ടം, എന്റെ ചേച്ചിക്ക് ഇത്ര പിടിപാടില്ലാതെ പോയല്ലോ.
നിനക്ക് അറിയില്ല ഗീത,
ചേച്ചിക്ക് ഒത്തിരി അറിയാം. കുടുംബജീവിതത്തിന്റെ ഗൗരവം എന്നെ പഠിപ്പിച്ചു തന്ന ചേച്ചിയാണ്.
അങ്ങനെയല്ല.
എങ്ങനെയല്ലെന്ന് എന്റെ ചേച്ചി, ചേച്ചി ഇത്ര മണ്ടിയായി പോയല്ലോ.
പിന്നെ വയ്യാതെയായി ശപിക്കപ്പെട്ടവളാണ് ഗീത.
തേങ്ങാ കൊല വിധിയും തലയിൽ വെച്ചോണ്ട് ചേച്ചി കിടന്നു. ചേച്ചിയുടെ ഇഷ്ടം. പക്ഷെ ഒരു കുറ്റവും ചെയ്യാത്ത സൗമ്യയുടെയും സന്തോഷിന്റെയും കാര്യമോ? അവരെന്ത് തെറ്റ് ചെയ്തു? അവർക്ക് ആരുണ്ട്? ഇങ്ങനെ കടും പിടുത്തം പിടിക്കരുത് ചേച്ചി, ദൈവം പൊറുക്കില്ല. പത്തു മാസം ചുമന്ന പെറ്റ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഞാൻ പറയുന്ന ചേച്ചി കേൾക്കണം. വരൂ ചേച്ചി, ഒരു നിമിഷം പോലും ഇനി വൈകിക്കരുത്. എല്ലാ തെറ്റുകൾക്കും മാപ്പ് കൊടുക്കണം. മുഖം കഴുകൂ, നമുക്കിപ്പൊ തന്നെ പോകാം. എല്ലാ തെറ്റുകളും മറക്കണം, ക്ഷമിക്കണം. സ്നേഹത്തിലൂടെ നമുക്ക് ചേട്ടനെ രക്ഷിക്കാം. വരൂ.